Welcome my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചേമ്പിൻ താൾ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ചേമ്പിൻ താൾ അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കറകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടാണ് പിഴിഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി, തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില, ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേമ്പിൻ താൾ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. താളിൽ വെള്ളമുള്ളത് കൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം.
നമുക്ക് അല്പം തേങ്ങാ കൂടി ഇട്ട് ഇളക്കാം. രുചികരമായ താളുതോരൻ ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും share ചെയ്യാനും മറക്കല്ലേ.